മോളെ, ഇന്ന് നേരത്തെ അലക്കലും പണിയൊക്കെ കഴിഞ്ഞാ? ഇല്ല താത്താ, ഇത് ഇന്നലെ അലക്കിയതാണ്. ഈ മഴ ആയിട്ട് ഒന്നും ഉണങ്ങണില്ലേ. അപ്പൊ രാവിലെ വെയിൽ കണ്ടപ്പോ ഒന്ന് വിരിച്ചിടുകയാണ്. അന്റെ ഇളയച്ചി ഇവിടെ ഇല്ലേ? ആ, ഓളപ്പുറത്തെങ്ങാനും കാണും. ഞാനേ കുറച്ച് മല്ലിപ്പൊടിക്ക് പോന്നതാണ്. ചെറിയ മകൻ ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നുക്കണു രാത്രി വന്നപ്പോ. ആ ചെറിയോനായാലും വലിയോനായാലും ഒക്കെ ചിക്കനും മീനൊക്കെ കൊണ്ടുവരും. അതിക്ക് ഇടാനുള്ളൊന്നും കൊണ്ടുവരൂല. അത് കറി വെക്കാൻ നോക്കുമ്പോളാ മല്ലി. അപ്പൊ ഞാനിങ്ങോട്ട് പോന്നു. അല്ല, ഉമ്മ എന്തിയേ? ഉമ്മ അടുക്കളയിലുണ്ട്. ആ, എന്നാ മോളെ, എനിക്ക് കുറച്ച് മല്ലിപ്പൊടി താ, ഞാൻ നാളെ കൊണ്ടുത്തരാം. ആ ശരി അത്താ. മോളെ, നല്ല ജീരകം ഉണ്ടെങ്കിലേ അതും കുറച്ച് എടുത്തോ, അത് തീരെ ഇല്ല. നല്ല ജീരകം തീർന്നു എന്നാ തോന്നണേ, നോക്കട്ടെ, ഉണ്ടെങ്കി എടുക്കാം. ഇവള അഹങ്കാരിയാണ്, ഇവളങ്ങനെ തരൂല. പക്ഷെ ചെറിയോളാണെങ്കിൽ ചോദിക്കണ എന്തും തരുവായിരുന്നു. എടി, ആ സൂറാത്തണ്ട് പുറത്ത് വന്നിട്ട് അതിന് കുറച്ച് മല്ലിപ്പൊടി എടുത്തു കൊടുത്താ. പിന്നെ നല്ല ജീരകം ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കണ്ട കേട്ടോ. എല്ലാം ഇങ്ങനെ കൊടുത്താലേ എപ്പോഴും വന്നോണ്ടിരിക്കും. ശരി ഏത്താ. അല്ലേലും വരും, ഉമ്മ എല്ലാം കൊടുത്ത് ശീലാക്കി വെച്ചിരിക്കല്ലേ. വന്ന് ചോദിക്കുമ്പോ എങ്ങനെ മോളെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കുക? അതുകൊണ്ടല്ലേ എപ്പോഴും വന്ന് ചോദിക്കണുണ്ടല്ലോ. മോളെ എടുത്തോ? ആ, അപ്പൊ തരാ താത്താ. ആ മോള് ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഇപ്പൊ എത്ര മാസായി? ഇപ്പൊ 3 മാസായി. ഈ സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഇതാ. അല്ല മോളെ, ഞാൻ നല്ല ജീരകം ചോദിച്ചിരുന്നു. നല്ല ജീരകം തീർന്നിട്ടുണ്ട് താത്താ. എന്നാ ഞാൻ പോട്ടെ. ആ ശരി. ഉമ്മ, ഈ ചോറ് നല്ലതാണോ? അതെ, ഇന്നലത്താണ്. നിനക്ക് ചോറ് വേണമെങ്കിൽ അടുപ്പത്തതാ, അടുത്ത് കഴിച്ചോ. ആ ആയിക്കോട്ടെ. മോളെ, ഞായറാഴ്ച ഇളയമാന്റെ മോളെ കല്യാണല്ലേ? അതൊരു പെൺകുട്ടിനെ കെട്ടിക്കണല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? നീ സാദിഖിനോട് പറഞ്ഞീനോ? ആ, ഇക്ക പറയണത് പൈസ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്നാ പറയുന്നത്. അതന്നെ ഇപ്പൊ നല്ലത്, ഓർക്കും പൈസക്ക് തന്നെ ആക്കാര ആവശ്യം. കുട്ടികളെ യൂണിഫോം അടിച്ച് കിട്ടിയോ? സ്കൂള് തുറക്കാനായില്ലേ? അടിച്ചു വെച്ചിട്ടുണ്ട് പറഞ്ഞ അവര് വിളിച്ചിരുന്നു, വാങ്ങിക്കാൻ പോയിട്ടില്ല. നീ കട അടിച്ചു പോരുമ്പളേ മുനീറിനോട് വാങ്ങിച്ചിട്ട് കൊണ്ടുവരാൻ പറയ്. മുനീർഖാനോട് ഞാൻ പറഞ്ഞിനു വാങ്ങാൻ വാങ്ങാന്ന് പറഞ്ഞ് ഇതുവരെ പോയിട്ടില്ല. പറയുമ്പൊക്കെ പൈസ ഇല്ലാന്നാ പറയണേ. എങ്ങനെ പൈസ ഉണ്ടാവാനാ? ആ ഉണക്ക ചായക്കടയിൽ ആരേലും വന്ന് ചായ അടിച്ചാലല്ലേ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. ഞാൻ എത്ര കാലായി ആ ചായക്കട മാറ്റി വേറെ എന്തെങ്കിലും പണിക്ക് പോവാൻ പറയണേ. അതങ്ങനെ വേറെ എന്തെങ്കിലും പണിക്ക് പോകണമെങ്കിൽ പണി അറിയണ്ടേ? എന്തായാലും എന്റെ വിധി എന്ന് പറയാ, അല്ലാണ്ട് എന്താ പറയാനാ. എന്താ താത്ത ഈ പറയണേ? ഞാനെടി എന്റെ അവസ്ഥ പറയായിരുന്നു. ഞാൻ കാക്കാന്റെ ചായക്കടനെ പറ്റി. ഇപ്പൊ സ്കൂള് തുറന്നു, ഇനി നമുക്കൊരു കല്യാണം വരുന്നുണ്ട്, കുട്ടികൾക്കോട്ട് ഡ്രസ്സും ഇല്ല. സ്കൂള് തുറന്നാൽ തന്നെ എന്തെല്ലാം ഒരു ചെലവുണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമല്ല, അതുകൊണ്ട് പറഞ്ഞതാ. അത് സാരല്ല താത്ത, കുട്ടികളെ യൂണിഫോമിന്റെ കാര്യല്ലേ, അത് ഞാൻ സാധിക്കാനോട് പറഞ്ഞോളാ, വരുമ്പോ വാങ്ങിച്ചിട്ട് വന്നോളൂ. ആ ആയിക്കോട്ടെ, എന്നാ നീ ഒന്ന് പറയിട്ടോ.
അല്ല, നീ കല്യാണത്തിന് ഏത് ചുരിദാർ പറഞ്ഞേ? നീ പുതിയത് എടുക്കുന്നുണ്ടോ? ആ, ഞാൻ പുതിയ എടുക്കുന്നുണ്ട്. എന്നാ നിനക്ക് എടുക്കുന്നുണ്ടെങ്കിലേ നീ സാധിക്കാനോടെ കുട്ടികൾക്കും കൂടെ ഓരോ കൂട്ട് എടുക്കാൻ പറയണം. എന്റെ വിഷയമല്ല, ഞാൻ പഴയതും കീറിയതൊക്കെ ഇടും. എനിക്കിപ്പോ അത് ശീലായതാണ്. അതിനെന്താ, കുട്ടികൾക്ക് എടുക്കാലോ. ഞാൻ ഇക്കാനോട് പറയാം. പാവം താത്ത, താത്താക്കും കൂടെ എടുക്കാൻ പറയണം. എടി, ആടെ വെക്ക്, ഞാൻ കോരിക്കോളാം. നീ ഈ സമയത്തെ ഭാരമുള്ള പണിയൊന്നും എടുക്കാൻ പറ്റൂല. അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ അവിടെ വെച്ചോ. ആ, അത് സാരല്ല. അല്ലടി, നീ കറണ്ട് ബില്ലിന്റെ കാര്യം സാധിക്കാനോട് പറഞ്ഞിരുന്നോ? ഞാനേ കറണ്ട് ബില്ല് വാങ്ങി വെച്ചു എന്നല്ലാതെ ഉമ്മാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത് വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. മുനീർഖാന്റെ അടുത്ത് ഇനിയിപ്പോ ഫീസ് ഊരിക്കൊണ്ടായാലും അടക്കാൻ പൈസ കിട്ടൂല. ആ, അത് ഞാൻ പറഞ്ഞോളാം. മറിക്കേ, നമുക്ക്. നിന്റെ ഈ മാല കണ്ടപ്പോഴാ ഓർത്ത്, എനിക്കാണെങ്കിൽ കല്യാണത്തിന് ഇടാൻ ഒരു മാലയില്ല. നിന്റെ മാല വിറ്റല്ലേ ആ ചായക്കട തുടങ്ങിയത്. അതിനെന്താ താത്ത, താത്താക്ക് വേണമെങ്കിൽ താത്ത ഇട്ടോളി. എനിക്ക് അങ്ങനെ മാല വേണം നിർബന്ധമൊന്നുമില്ല. ഇന്ന് നീ ഇടുന്നില്ലെങ്കിൽ എനിക്ക് കൊണ്ടാ, ഞാൻ ഇട്ടോളാ. എനിക്കാണെങ്കിൽ മാല ഇല്ലെങ്കിൽ ഒരു ഇടങ്ങേറാ. എടി, അന്റെ മൂത്തച്ചില്ലേ ഇവിടെ? ഒന്ന് വിളിക്കുവോ? താത്ത, നിങ്ങളെ ചോദിച്ചത് ആരോ വന്നെന്ന്. ആ, ഞാനേ കടി പോയപ്പോ നിന്റെ ഭർത്താവ് അവിടെ ഇല്ല. അപ്പൊ ഏതായാലും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവും വിചാരിച്ച് അങ്ങോട്ട് വന്നേ. ആ, മുനീർഖാനൊന്ന് വിളിച്ചോക്കട്ടെ ട്ടാ. അല്ല, ഇതെന്ത് പിരിവാ? ഒരു കേസ് സ്ഥിര നിക്ഷേപണ്ടേ, ഡെയിലി 10,000 രൂപ ഓല് സേവിങ് അക്കൗണ്ടിൽ ഇടുന്നുണ്ടേ. ഞാൻ കടയിൽ പോയപ്പോ ഒരു ഭർത്താവിനെ കണ്ടില്ല, അത് ഞാൻ ഇവിടെ വന്നേ.
അത് ശരി, അപ്പൊ താത്താന്റെ കയ്യിൽ നല്ല പൈസ ഉണ്ട്. എന്നാലും എന്തിനാണ് ഈ ഇല്ലായ്മ പറയുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.